നമശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷര മന്ത്രം ഒറ്റത്തവണ നിങ്ങൾ ശരിക്ക് ചൊല്ലിയാൽ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്ന പറയുക. നമ്മളെങ്ങനെ നമശിവായ ഇല്ല, നമശിവായ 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 തന്നെ അങ്ങനെങ്കിലും ചൊല്ലൂ. ഇപ്പൊ അത് ഇനി ഞാനിങ്ങനെ പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ ചൊല്ലൽ നിർത്തരുത്. അപ്പൊ ചൊല്ലേണ്ട രീതിയിൽ ഒറ്റത്തവണ ചൊല്ലിയാൽ സാർത്ഥകമായിട്ടുള്ളത് മുഴുവൻ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് പഞ്ചാക്ഷരം പ്രദാനം ചെയ്യുന്നു പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കിട്ടേണ്ട ലാഭങ്ങളൊക്കെ പിന്നീട് ഭഗവാൻ പറയുന്ന പോലെ നിങ്ങൾ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യൂ, കിട്ടേണ്ടതൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അതുപോലെ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കരുത്, നാമം ചൊല്ലിയ പരീക്ഷ പാസ്സാവും നിങ്ങൾ പഠിപ്പിക്കരുത്. നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിക്കുന്ന നിങ്ങൾ പഠി- പഠിപ്പിക്കരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജീവിതത്തെ കൃത്യമായി കാണേണ്ട രീതിയിൽ കാണാൻ, ഒരു പരിഹാരം, ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് പരിഹാരം കാണാൻ നാമം ചൊല്ലിയാൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണോ കൃത്യമായ ഇടവേളകളിൽ പെരുമാറേണ്ടത്, ആ പെരുമാറേണ്ട രീതിക്ക് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ധർമ്മം അനുശാസിക്കുന്ന ധർമ്മശാസ്താവ് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ.